ഇത് നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
10-60 രൂപ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം.
ഓൺഷിപ്പ്
നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. 2018 മോഡൽ ഇയോൺ മാഗ്ന പ്ലസ്, ഏറ്റവും ടോപ്പ് വരുന്നത്.
ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് ഇല്ല, 2 ലക്ഷം രൂപക്ക് ഫുൾ ഓണിൽ ചെയ്യാൻ പറ്റും.
അതെ, ആ ഫുൾ ലോണിൽ കൊടുക്കുക. 2, 2.10 ലെവലിലൊക്കെ ലോണും കയറും ഒരു.
19 രൂപ ഉണ്ടെങ്കിൽ ട്രാക്കുള്ളവർക്ക് വണ്ടി ഇറക്കാം.
അതെ
സെഡ് അതിന്റെ ഏറ്റവും ഫുൾ ലോഡ് വണ്ടി ഇല്ല, നമുക്ക് നമ്പറൊക്കെ സിംഗിൾ ഓണർ വണ്ടി ഇല്ല, നല്ല സ്പേഷ്യസ് ആയ 7 സീറ്റർ 3.95 ഇല്ല.
അതെ, സിംഗിൾ ഓണർ വണ്ടി. അതെ അതെ,
അത് നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും? ഇത്
ഒരു 3.5 രൂപ ലെവലിൽ ലോൺ ചെയ്യാൻ കഴിയും.
ലോൺ ചെയ്യാൻ പറ്റും. ഒരു 10-45 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
ലോൺ ചെയ്യും.
19 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് എന്തായാലും വണ്ടി ഇറക്കാം.
10-50 രൂപ ഉണ്ടായാൽ എന്തായാലും ഇറക്കാൻ കഴിയും. ഒരു 3 ലക്ഷം റുപ്യ കൊടുക്കത്.
3 ലക്ഷം രൂപ അല്ല, ലോൺ
ആ, അത് ലോൺ ചെയ്യുകയാണെങ്കിൽ ഫുൾ ലോൺ ചെയ്യാം.
ഫുൾ ലോണും ചെയ്യാൻ പറ്റും. രണ്ടിന് താഴെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ.
അതെ, ആ ഒരു 1.5 രൂപ 2 രൂപ ലെവലിലൊക്കെ മിനിമം ഡൗൺ പേയ്മെന്റ് ചെയ്യേണ്ടി വരും. ഇത് നമുക്ക് 2,85,000 രൂപ കൊടുക്കാം.
2.85.
ആ, ഇതൊരു 2.5 രൂപ ലെവലിൽ ലോൺ ചെയ്യാം.
ഏകദേശം ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും? 10-35 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ.
അതെ അതെ,
1.85 അല്ലേ.
1.85-ന് കൊടുക്കാം നമുക്ക്.
ഓക്കെ, അപ്പൊ ചെറിയൊരു പൈസ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം, വണ്ടി ഇറക്കാം.
ചെറിയ പൈസക്ക് വണ്ടി ഇറക്കാം.
ഡിയർ ഫ്രണ്ട്സ്, നമ്മളിതാ വീണ്ടും പുതിയൊരു ഷോറൂമായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ഓഫേഴ്സും നല്ല കാറുകളൊക്കെ ഉണ്ട്. innova, എക്കോസ്പോർട്ട്, എർട്ടിഗ, അതേപോലെ തന്നെ ലിവന് ബഡ്ജറ്റ് റേഞ്ചിൽ സ്വിഫ്റ്റുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഷോറൂമിന്റെ പേര് നമുക്ക് വരുന്നത് കാർടെക്. അപ്പോൾ ഇത് ലൊക്കേറ്റ് ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ പൂക്കോട്ടിൽ 27-ലാണ്, മേൽമുറി 27-ലാണ്. സോ നമുക്ക് നല്ല ബഡ്ജറ്റ് റേഞ്ചിലുള്ള ഒത്തിരി വാഹനങ്ങൾ നമുക്കിവിടെ. swift നല്ല ബഡ്ജറ്റ് റേഞ്ചിൽ സാധാരണക്കാർക്ക് വേണ്ടി നല്ല ക്വാളിറ്റി ഉള്ള അടിപൊളി വാഹനങ്ങൾ, 7 സീറ്ററൊക്കെ ഏറ്റവും ബഡ്ജറ്റ് റേഞ്ചിൽ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് ഇവിടെ വീഡിയോ ചെയ്യുന്നത്. ജുനൈദ് ഖാ, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. അപ്പോൾ നമ്മൾ കാർടെക് അല്ലേ, പുതിയ ഷോറൂമാണ്.
കാർടെക്.
അപ്പോൾ ഇതിന്റെ ഒരു കറക്റ്റ് ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞാൽ നിങ്ങൾ.
ഇത് മലപ്പുറം മേൽമുറി 27, കോഴിക്കോട് പാലക്കാട് ഹൈവേമിൽ 5 കിലോമീറ്റർ മലപ്പുറം ടൗണിൽ നിന്ന് മേൽമുറി 27, സുൽത്താൻ പാലസ് ഹോട്ടലിൻ്റെ ഒരു 50 മീറ്റർ ഫ്രണ്ടിൽ കോഴിക്കോട് ഭാഗത്തേക്ക്.
യെസ് യെസ്. അപ്പോൾ അതാണ് നമുക്ക് നമ്പേഴ്സ് കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോമ്പൊക്കെയാണ്, പെരുന്നാളിന് വേണ്ടിയിട്ട് അത്യാവശ്യം നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട് അല്ലേ.
അതെ അതെ അതെ,
അപ്പോൾ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വാഹനങ്ങളാണ്. ഏകദേശം 10-22ഓളം വാഹനങ്ങളുണ്ട് അല്ലേ.
10-22 വാങ്ങി.
യെസ്. അപ്പോൾ കുറഞ്ഞ സമയം നമുക്ക് മാക്സിമം വാഹനങ്ങളാണ്. 7 സീറ്റർ ഇന്നോവാസ് ഒക്കെ നല്ല കളക്ഷൻ വരുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ നല്ലൊരു ഹോണ്ടയുടെ മൊബിലിയോ. ഇതിൻ്റെ ഒരു ഹോണ്ടയുടെ വാഹനങ്ങൾ പൊതുവെ മെയിൻ്റെനൻസ് വളരെ കുറവായിരിക്കും അല്ലേ.
അതെ അതെ,
യെസ്, അത്യാവശ്യം നല്ല മൈലേജ് കിട്ടും. ഇത് നമുക്കൊരു ബഡ്ജറ്റ് റേഞ്ചിൽ കൊടുക്കാൻ പറ്റും. KL 11 registration. എങ്ങനെയായിരുന്നു ജുനൈദ് ഖാൻ മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2014 മോഡല്, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, 1,30,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. എഞ്ചിന് മെക്കാനിക്കലൊക്കെ ഫിറ്റ് അല്ലേ വണ്ടി?
മെക്കാനിക്ക് കാര്യങ്ങളൊക്കെ ഫിറ്റാണ്, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, നല്ല സ്പേഷ്യസ് ആണ്. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി ഉള്ള ഒരു വാഹനം. ഇതിന്റെ ഫുൾ ലോഡാണ് വരുന്നത് അല്ലേ?
ഇത് ഏറ്റവും ഫുൾ ലോഡ് വണ്ടിയാണ്, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി.
ആ ഓക്കെ. എത്ര നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു 3.95-ന് കൊടുക്കാം.
3.95 കേട്ടോ, ഒരു ബെസ്റ്റ് പ്രൈസിന്. അത് നമുക്ക് പിന്നെ നല്ല മോഡൽ കൂടിയും അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയ 7 സീറ്റർ 3.95 അല്ലേ?
അതെ.
അത് നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും ഇത്?
ഒരു 3.5 രൂപ ലെവലിൽ ലോൺ ചെയ്യാൻ കഴിയും.
ലോൺ ചെയ്യാൻ പറ്റും. ഒരു 10-45 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. 7 സീറ്ററും ആണ്, നല്ല സ്പേഷ്യസ് ആയ അടിപൊളി വാഹനം അല്ലേ?
അതെ. അതെ.
ഇത് നമുക്കൊരു ടൊയോട്ട innova, ഇന്നോവന്റെ അത്യാവശ്യം നല്ലൊരു കളക്ഷൻ വരുന്നുണ്ട്. നിങ്ങൾക്കത് എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2015 മോഡല് സെഡ് ആണ്.
സെഡ്.
ഏറ്റവും ടോപ്പ്. വരുന്നത്.
ഏറ്റവും ടോപ്പിന്റെ വണ്ടി അല്ലേ?
ആ,
നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
അതെ.
പിന്നെ ഫുൾ കമ്പനി ഫിറ്റിംഗ്സിൽ വരുന്ന വാഹനം.
അതെ.
ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഇല്ലല്ല.
ഒന്നുമില്ല. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് സെക്കൻഡ് ഓണറാണ്.
Second owner.
നിലവിൽ സെക്കൻഡ് ഓണറാണ് വണ്ടി വരുന്നത്.
ഓക്കെ,
1,60,000 കിലോമീറ്റർ ഓടിയിട്ട് കമ്പനി സർവീസാണ്.
അത്യാവശ്യം ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്. സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇവിടെ നമ്മൾ നമ്പർ ആക്കിക്കൊണ്ട് കൊടുക്കുക.
ഓക്കെ, എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
നിലവിൽ ഇത് നമ്മൾ 10 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ചെറിയ മാറ്റം എന്തെങ്കിലും വരുത്തി കൊടുക്കുക.
ഓക്കെ, നമ്പർ ആക്കിയിട്ട് 10 ലക്ഷം രൂപയ്ക്ക് ചെയ്യാം.
നമ്പർ ആക്കി.
അപ്പം സെഡ് അതിന്റെ ഏറ്റവും ഫുൾ ലോഡ് വണ്ടി അല്ലേ?
അതെ, സിംഗിൾ ഓണർ വണ്ടി.
നമുക്ക് നമ്പറൊക്കെ സിംഗിൾ ഓണർ വണ്ടി അല്ലേ? ഏകദേശം നമുക്ക് ലോണൊക്കെ എത്ര രൂപ വരെ ചെയ്യാം?
ഇതൊരു 8 രൂപ ലെവലിലൊക്കെ നമ്പറാക്കി ലോൺ ചെയ്യാം.
നമുക്ക് ലോൺ ഒരു രണ്ട് രണ്ട് സംതിങ് ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റില്ല.
അതെ, 8, 8.5 രൂപ ലെവലിലൊക്കെ ചെയ്യാൻ കഴിയും.
ഇത് നമുക്കൊരു കിഡ്ലൻ സെഡാനാണ്, മാരുതി സുസുക്കി swift ഡിസയർ. അതും സിൽവർ ഫിനിഷിംഗ് ആണ്. പക്ക നീറ്റ് ആൻഡ് ക്ലീന്, നല്ല സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നുമില്ല. KL 78 ഒരു സീരീസ് നമ്പറാണ്, 6474. ഇത് ഏതായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2019 മോഡല് VXI option petrol വണ്ടി.
പെട്രോൾ വണ്ടി. പക്ഷെ പെട്രോൾ ആണെങ്കിൽ അത്യാവശ്യം നല്ല മൈലേജ് കിട്ടുന്ന ഒരു വേരിയന്റ് ആണ് അല്ലേ?
നല്ല മൈലേജുള്ള വണ്ടിയാണ്.
ഒരു 16 17 അതിന്റെ മുകളിൽ തന്നെ കിട്ടൂല. ലോങ് ഡ്രൈവ് ആണെങ്കിൽ 18 വരുന്നുണ്ട്.
കിട്ടും കിട്ടും. അതെ,
കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
33,000 കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി.
33,000 kilometre, single owner, 2019 model VXI.
ആ,
ഇതിനൊക്കെ എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇത് 5.75 ലക്ഷം.
5.75 ലക്ഷം. റിയറിൽ AC vent, നല്ല ക്വാളിറ്റി സീറ്റ് കവേഴ്സ് കാര്യങ്ങൾ വരുന്നുണ്ട്.
ടയേഴ്സ് കാര്യങ്ങളെല്ലാം.
അത്യാവശ്യം ടയേഴ്സ്, നാല് door power window, electrical adjustment mirrors ആണ് വരുന്നത്. സ്റ്റിയറിംഗിൽ വോളിയം കൺട്രോൾ, ഒരു ഹാൻഡ് റെസ്റ്റ് വരുന്നുണ്ട്. അതേപോലെ തന്നെ കമ്പനി ഇൻബിൽഡ് സ്റ്റീരിയോ. നമുക്ക് ഫൈനൽ റേറ്റ് 5.75 അല്ലേ?
5.75. ചെറിയ മാറ്റം തന്നെ വരുത്തി കൊടുക്കുകയും ചെയ്യാം.
കൊടുക്കാൻ പറ്റും. ഏകദേശം നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും ഇതിന്?
ഇതൊരു 5.25, 5.5 രൂപ ലെവലിൽ ലോൺ ചെയ്യും.
19 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് എന്തായാലും വണ്ടി ഇറങ്ങാം.
10-50 രൂപ ഉണ്ടായാൽ എന്തായാലും ഇറക്കാൻ കഴിയും.
വീണ്ടും ഇതാണ് ഇന്റർ കൂളർ എഞ്ചിനിൽ വീണ്ടും ഒരു innova തന്നെയാണ് വരുന്നത്. ഇന്റർ കൂളർ ആകുമ്പോൾ സോ നമുക്കൊന്നുകൂടി മൈലേജ് കാര്യങ്ങളൊക്കെ കൂടുതലുള്ള ഒരു വണ്ടിയായിരിക്കും. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് 2014 model single owner V option വണ്ടി.
യെസ്, 2014 വി അല്ലേ?
ആ,
യെസ്, കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
ഇത് 3 ലക്ഷം കിലോമീറ്റർ കമ്പനി സർവീസ്.
ഓക്കെ, നമുക്ക് എഞ്ചിൻ മെക്കാനിക്കലൊക്കെ നമുക്ക്
മെക്കാനിക് എഞ്ചിനൊക്കെ നല്ല കണ്ടീഷനുള്ള വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. കമ്പനി സർവീസ് ചെയ്ത് വരുന്ന വണ്ടിയാണ്.
ഓക്കെ, അപ്പൊ അത്ര നമുക്ക് ക്വാളിറ്റി പറയാൻ പറ്റുന്ന ഒരു വണ്ടി അല്ലേ?
അതെ.
യെസ്, എത്ര നമ്മൾ ചോദിക്കുന്ന ഈ ഒരു വാഹനത്തിന്?
ഇത് 9.10 നമ്പറാക്കിയിട്ട്
9.10. നമ്പർ ആക്കിയിട്ട് 9.10, വി ആണ് ഓപ്ഷന്. 2014 വണ്ടി അല്ലേ?
2014 മോഡൽ. ആ,
നമുക്ക് നമ്പർ ആയി കഴിഞ്ഞാൽ ഏകദേശം ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഇതിന്മേലെ നമുക്കൊരു 7 രൂപ 7, 7.5 രൂപ, ഒരു 1.5 രൂപ 2 രൂപ ലെവലിലൊക്കെ മിനിമം ഡൗൺ പേയ്മെന്റ് ചെയ്യേണ്ടി വരും innova.
ഒക്കെ innova യ്ക്ക് പൊതുവെ നമുക്കൊരു രണ്ട് രണ്ടിന് താഴെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ? അടുത്ത നമുക്കൊരു ചെറുവാഹനാണ് നിസാന്റെ മൈക്ര. ഇത് ഡീസലാണോ അത് പെട്രോൾ ആണോ വരുന്നത്?
ഇത് ഡീസലാണ്, XL Karnataka നമ്പറായ വണ്ടി.
ഓക്കെ, അപ്പൊ ഡീസലാകുമ്പോൾ ഒരു ലോങ്ങിൽ 24 തന്നെ മൈലേജ് പ്രതീക്ഷിക്കാം.
22 കിലോമീറ്റർ 24 വരെ മൈലേജ് കിട്ടും.
കിട്ടും. കമ്പനി 24, എന്തായാലും നമുക്ക് 22 കൺഫേം പറയാം അല്ലേ?
അതെ, കൺഫേം പറയാം.
യെസ്. ഏതായിരുന്നു മോഡലൊക്കെ വരുന്നത്?
ഇത് 2017 മോഡല് XL,
ആ, ഏറ്റവും ടോപ്പിന് തൊട്ട് താഴെയുള്ളത് അല്ലേ?
ഏറ്റവും ടോപ്പിന്റെ തൊട്ട് താഴെയുള്ള XL ആണ് വരുന്നത്. 94,000 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
ഓക്കെ, നിലവിൽ കേൾട്ടണിലെ നമ്പർ കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്.
അതെ, എല്ലാം ചെയ്തിട്ടുണ്ട്.
യെസ്. മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല?
ഇല്ല ഇല്ല ഇല്ല.
ഒന്നുമില്ല. എത്ര ചോദിക്കുന്നത് നമ്മളിതിന്?
ഇത് നമ്മൾ ഒരു 3 ലക്ഷം റുപ്യ കൊടുക്കുന്നത്.
3 ലക്ഷം രൂപ അല്ലേ? ലോൺ
അത് ലോൺ ചെയ്യുകയാണെങ്കിൽ ഫുൾ ലോൺ ചെയ്യാം.
ഫുൾ ലോണും ചെയ്യാൻ പറ്റും.
അതെ,
ഡീസൽ വണ്ടിയാണ്, മൈലേജ് കിട്ടുന്ന വണ്ടി. 3 ലക്ഷം രൂപ, അത് ഫുൾ ലോണിൽ അല്ലേ?
നല്ല മെക്കാനിക്ക് ഉള്ള വണ്ടി കേട്ടോ, കറക്റ്റ് ഫിറ്റ് ഉള്ള വണ്ടിയാണ്.
യെസ്, നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന ഒരു വണ്ടി.
ഗ്യാരണ്ടി പറയാൻ പറ്റും. നമ്മൾ ബാംഗ്ലൂർ ഓടുന്ന വണ്ടിയാണ്.
ഓക്കെ, ആ ഓക്കെ, അപ്പൊ നമുക്ക് അത്രയും ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന വണ്ടിയാണ്.
നമ്മൾ വണ്ടി നമ്മളെ ബിസിനസ്സിന് വേണ്ടിയിട്ട് ബാംഗ്ലൂർ ഓടുന്ന വണ്ടിയാണിത്. നല്ല വണ്ടിയാണ്. അതെ,
3 രൂപ, അത് ഫുൾ ലോണിൽ അല്ലേ?
ഇത് നമ്മൾ ഉപയോഗിക്കുന്ന വണ്ടി ആയതുകൊണ്ട് നമുക്ക് പറയാൻ കഴിയും.
അത്രയും ഗ്യാരണ്ടി പറയാമല്ലോ.
അതെ,
യെസ്. അടുത്ത ഇനി ഒരു കിടിലം വാഹനമാണ്, നല്ല സിൽവർ ഫിനിഷിംഗിൽ വരുന്ന ഓൾട്ടോ 800. നമുക്ക് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വരുന്നത്. മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇത് വൺ സൈഡ് അപ്രോൺ വർക്ക് എടുത്ത വണ്ടിയാണ്.
എടുത്താണ് അല്ലേ? യെസ്. അപ്പൊ അതിനനുസരിച്ച് നമുക്ക് ബാക്കി
അതെ, റൈറ്റ് നമ്മൾ അതിനനുസരിച്ചുള്ള റൈറ്റ് പറഞ്ഞ് താഴ്ത്തി നമ്മൾ ആ ഒരു രൂപത്തിൽ മനസ്സിലാക്കിയിട്ടേ വണ്ടി കൊടുക്കുന്നുള്ളൂ.
ഓക്കെ
ഏത് പാർട്ടിക്കാരും റീപ്ലേസ് ഉള്ള വണ്ടി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ കാര്യങ്ങൾ വിശദമാക്കി പറഞ്ഞിട്ടേ വണ്ടി കൊടുക്കുന്നുള്ളൂ.
ഓക്കെ, ഇത്
ഫ്രണ്ടേജ് ഒരു അപ്രോൺ വർക്ക് എടുത്ത വണ്ടി, ഇത് നമുക്ക് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ഓൺ ചെയ്ത മോഡല് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഇത് 2016 മോഡൽ, സിംഗിൾ ഓണർ, 42,000 കിലോമീറ്റർ.
ഓക്കെ, എത്ര ചോദിക്കുന്നത് നമ്മളിതിന്?
ഇത് നമ്മൾ 2 ലക്ഷം രൂപക്ക് കൊടുക്കുക.
2 ലക്ഷം രൂപക്ക് ഫുൾ ഓണിൽ ചെയ്യാൻ പറ്റും.
ഫുൾ ലോണിൽ കൊടുക്കുക. 2, 2.10 ലെവലിലൊക്കെ ലോണും കയറും.
ഓക്കെ, അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് എന്താ നമുക്ക് വരുന്ന സമയത്ത്
കറക്റ്റ് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടേ നമ്മൾ കൊടുക്കുകയുള്ളൂ.
ഓക്കെ
നമ്മൾ അറിയാതെ എന്ത് ചെയ്യില്ല, പറ്റിക്കും കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ ചെയ്യാം, പറഞ്ഞിട്ട് കൊടുക്കും.
കാര്യങ്ങൾ കറക്റ്റ് പറഞ്ഞു കൊടുക്കും. അതെ,
then വീണ്ടും ഒരു മൈക്രനാണ്, വൈറ്റ്. ഇതെങ്ങനെ
2013 മോഡൽ, ഒറിജിനൽ കേരള, XV ആണ്.
കേരള വണ്ടിയാണ്? നേരത്തെ നമ്മൾ റീ ആണെങ്കിൽ ഇത് കേരള വണ്ടിയാണ് അല്ലേ?
ഇത് കേരള വണ്ടി, ഇത് XV ആണ്. ഡീസല്, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, ബട്ടൺ സ്റ്റാർട്ടും ബാക്ക് വൈപ്പറൊക്കെ വരുന്ന ഫുൾ ലോഡ് വണ്ടി, 2013 model.
ആ, ഫുൾ ലോഡ് വണ്ടി, push button starting, two side air bags കാര്യങ്ങൾ, കമ്പനി ഇൻബിൽറ്റ് സ്റ്റീരിയോ, അത്യാവശ്യം നല്ല മൈലേജ് കാര്യങ്ങൾ, അതും ഒറിജിനൽ കേരള വണ്ടി. എസ് കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
ഇത് 1,40,000 കിലോമീറ്റർ.
1.40 അല്ലേ? ഫുള്ള് ഹിസ്റ്ററൊക്കെ അവൈലബിൾ അല്ലേ?
ഓ, ഇതിഷ്ടം തന്നെ.
ഉണ്ട്. എത്ര ചോദിക്കുന്നതാണ് ഇതിന്?
ഇത് 2,90,000 രൂപക്ക് കൊടുക്കുക.
2.90. ഏകദേശം നമുക്ക് എത്ര പേര് ലോൺ ചെയ്യാൻ പറ്റും?
ഒരു രണ്ടര ലെവലിലൊക്കെ, രണ്ടേകാൽ രണ്ടര ലെവലില് ചെയ്യാം.
10-40 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
ചെറിയൊരു എമൗണ്ട് ഉണ്ടെങ്കിൽ.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഇത് തേർഡ് ഓണർ വണ്ടി, 1,40,000 kilometre, മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലാത്ത ക്വാളിറ്റി ഉള്ള നല്ല വൃത്തിയുള്ള വണ്ടി.
Third owner, original Kerala, full history ഉള്ള വണ്ടി അല്ലേ? ഒന്നുമില്ലാത്ത ഗ്യാരണ്ടി വരാൻ പറ്റുന്ന വണ്ടി ഇല്ല. അത് നല്ല മൈലേജ് സ്പേസ് ഒക്കെ കിട്ടുന്ന ഒരു കിടിലൻ സെഡാനാണ് നിസാന്റെ സണ്ണി. ഏകദേശം ഒരു 22ഒക്കെ മൈലേജ് പ്രതീക്ഷിക്കാവുന്ന നല്ലൊരു അടിപൊളി വാഹനം. ഇന്റീരിയറൊക്കെ നല്ല കിടുവാണ്. ഇത് ഏതായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2013 model, 14 register, original Kerala, Nissan Sunny XL.
Full load വണ്ടിയാണ് അല്ലേ?
ആ, ഫുള്ളിന്റെ നേരെ താഴെയുള്ള വണ്ടി, XL.
നേരെ താഴെയുള്ളത് അല്ലേ?
ആ,
പുഷ് ബട്ടണ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് അല്ലേ?
അതെ.
ഓക്കെ, അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വരുന്നത്. തലശ്ശേരി രജിസ്ട്രേഷൻ, ഒറിജിനൽ കേരളയാണ് വണ്ടി ഇത്?
ഒറിജിനൽ കേരളയാണ്.
ഒറിജിനൽ കേരള വണ്ടി അല്ലേ? കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
ഇത് 1,60,000 kilometre.
Okay, major accident claim ഒന്നുമില്ലല്ലോ?
ഇല്ല, മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല.
ഒന്നുമില്ല. ഡീസൽ വണ്ടിയാണ്. നമ്മൾ ഈ പറഞ്ഞ പോലെ 22ഒക്കെ മൈലേജ് കിട്ടുന്ന വണ്ടി കിട്ടും.
22 മൈലേജ് കിട്ടും. ഇത് നമുക്ക് 2,85,000 രൂപ കൊടുക്കാം.
2.85.
ആ, ഇതൊരു 2.5 രൂപ ലെവലിൽ ലോൺ ചെയ്യാം.
ഏകദേശം ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും? 10-35 രൂപ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
അതെ.
ക്വാളിറ്റിയിലുള്ള നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു കിഡ്ലർ ritz. അത് ഇതിന്റെ ടോപ്പ് എൻഡ് ആണ് വരുന്നത് അല്ലേ?
ഇത് ഏറ്റവും ടോപ്പ് എൻഡ് ആണ് വരുന്നത്.
ഓക്കെ,
2013 മോഡല്,
ZXI അല്ലേ?
ZXI.
Okay, റിയറിൽ വൈപ്പർ, കമ്പനി അലോയ്സ്, സ്റ്റിയറിംഗിൽ വോളിയം കൺട്രോൾ, പിന്നെ additional 9 inch touch screen, armrest, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്ന ഒരു വണ്ടിയില്ല വണ്ടിയില്ലേ?
എല്ലാ ഫീച്ചേഴ്സും വരുന്ന വണ്ടി. 2013 മോഡല്.
കിലോമീറ്റർ?
കിലോമീറ്റർ 1,30,000 kilometre.
Okay, full ഹിസ്റ്ററിയൊക്കെ available അല്ലേ?
അതെ, ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ ആണ്.
മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല, മേജർ ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല. നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി.
എത്ര ചോദിക്കുന്നത്?
ഇത് നമുക്ക് 3,15,000 രൂപ.
3.15.
ആ, 3.10-ന് കൊടുക്കാം നമുക്ക്.
ലോൺ ഏകദേശം 3.10 ലാസ്റ്റ് റേറ്റ്.
അതെ.
ഏകദേശം ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോണ് 2.5 രൂപ ലെവലിൽ കൊടുക്കാം.
10-60 രൂപ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം.
ഓൺഷിപ്പ്?
നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ആ, ഓൺഷിപ്പ്
ഓൺഷിപ്പ് തേർഡ് ഓണർ.
തേർഡ് ഓണർ വണ്ടി അല്ലേ? യെസ്. അടുത്ത തവണ നല്ലൊരു റെഡില് ഒരു കിടിലം, അതും കേരള രജിസ്ട്രേഷനിൽ വരുന്ന ഒരു swift. ഇതേതായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് 2018 മോഡല്.
18 മോഡൽ അല്ലേ?
ആ, 84,000 കിലോമീറ്റർ, സെക്കൻഡ് ഓണർ വണ്ടി.
ഓക്കെ,
84,000 കിലോമീറ്റർ.
84,000 കിലോമീറ്റർ.
ആ, കമ്പനി സർവീസുള്ള വണ്ടി.
യെസ്. ഓക്കെ, ഹിസ്റ്ററൊക്കെ അവൈലബിൾ ആണ്. മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
അതെ. ഇല്ലല്ല, മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. ഇത് ഡീസലാണോ അത് പെട്രോളാണ്? ഡീസലാണ്, ഡീസൽ വണ്ടിയാണ്.
ഇത് ഡീസൽ വണ്ടിയാണ്. ആ, അതെ.
സോ ഡെയിലി യൂസിന് മൈലേജ് നോക്കുന്നവർക്ക് നല്ലൊരു പൊളി ഓപ്ഷനാണ്. ഫേസിൽ നമ്മൾ ന്യൂ ബമ്പർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ 2018 ഡീസൽ വണ്ടി, അത് ഫുൾ ഹിസ്റ്ററി, 84,000 കിലോമീറ്റർ, ഓൺഷിപ്പ്
ഇത് സെക്കൻഡ് ഓണർ.
എത്ര ചോദിക്കും നമ്മൾ ഈ വാഹനത്തിന്?
ഇത് നമ്മൾ 6,10,000 രൂപ ചോദിക്കേണ്ട, 6 ലക്ഷം രൂപക്ക് ഫൈനൽ കൊടുക്കുക.
6 ലക്ഷം രൂപ ഫൈനല്.
ഡീസൽ വണ്ടി.
ഡീസൽ വണ്ടി. ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഇതൊരു 5.5 രൂപ, 5.25 രൂപ ലെവലില് ലോൺ ചെയ്യും ഒരു.
നമുക്ക് ലോൺ ചെയ്യാം. 19 രൂപ വേണ്ടി ട്രാക്കുള്ളവർക്ക് വണ്ടി ഇറക്കാം.
അതെ.
യെസ്. അടുത്താണ് ഒരു കേട്ടൻ, ഓൾട്ടോ കേട്ടന്.
ആ,
നമുക്ക് അതും കേരള രജിസ്ട്രേഷൻ ആണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു വാഹനമാണ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2015 മോഡല്, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
ഓക്കെ,
64,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
64,000 കിലോമീറ്റർ, സെക്കൻഡ് ഓൺഷിപ്പ് വണ്ടി, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി അല്ലേ?
ആ, അതെ.
മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഇത് ഫ്രണ്ടേജ് ചെറിയൊരു വർക്കുണ്ട്.
എടുത്തിട്ടുണ്ട് അല്ലേ?
ആ,
മേജറായ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല, ഇപ്പൊ നിലവിൽ കുഴപ്പമൊന്നുമില്ല. ഇത് നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ഓൺ ചെയ്യാൻ പറ്റും.
ആ, ഇത് 2,20,000 രൂപയാണ് ചോദിക്കുന്നത്.
ഏകദേശം എത്ര രൂപയ്ക്ക് വേണ്ടി ഇറക്കാം?
ചെറിയൊരു മാറ്റം എന്തെങ്കിലും വരുത്തി കൊടുക്കുക. ഒരു 2.20, 2.25 ലോണും ചെയ്യാം.
അത് ഫുൾ. യെസ്. അപ്പോൾ വേണമെങ്കിൽ 10-15 നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടുന്നൊരു വണ്ടി,
അതെ, ക്യാഷ് ബാക്കും കിട്ടും. ഇതും നേരത്തെ പറഞ്ഞ അൾട്ടോണൂറൊക്കെ ചിലപ്പോൾ ഒരു 10-ഓ 15-ഓ ക്യാഷ് ബാക്കും കിട്ടും.
ആ കിട്ടുന്ന വണ്ടി അല്ലേ?
അതെ.
യെസ്.
ഇത് നമുക്ക് ഒരു ഇയോണ് സാധാ വീണ്ടും ഒരു ബഡ്ജറ്റ് റേഞ്ചിലുള്ള നല്ലൊരു കിടിലം വാഹനമാണ്. ഏകദേശം ഒരു 17ഒക്കെ മൈലേജും പ്രതീക്ഷിക്കാം. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
2018 മോഡൽ ഇയോൺ മാഗ്ന പ്ലസ്, ഏറ്റവും ടോപ്പ് വരുന്നത്.
ഇതിൽ ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ?
അതെ.
യെസ്. എങ്ങനെയായിരുന്നു കിലോമീറ്റർ ഒക്കെ വരുന്നത്?
ഇത് 1.5 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. കമ്പനി സർവീസ് ഉണ്ട്.
ഓക്കെ, ഹിസ്റ്ററിയൊക്കെ പക്കയാണ് അല്ലേ?
ഹിസ്റ്ററിയൊക്കെ പക്കയാണ്. കറക്റ്റ് സർവീസുള്ള, റീപ്ലേസ് ഒന്നും ഇല്ലാത്ത ക്വാളിറ്റി ഉള്ള വണ്ടി.
ഓൺഷിപ്പ്?
Single owner.
Single owner വണ്ടി അല്ലേ?
ആ,
സോ നമുക്ക് സിംഗിൾ ഓൺഷിപ്പിലാണ് ഇത്രയും പക്ക വെൽ മെയിൻറ്റൈൻഡ് വെഹിക്കിൾ.
അതെ.
എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് 2,65,000 രൂപയാണ് ചോദിക്കുന്നത്. ചെറിയ മാറ്റം എന്തെങ്കിലും വരുത്തി കൊടുക്കുക.
2.65, അത് ചെറിയ മാറ്റം വരുത്തിയിട്ട് കൊടുക്കും.
ചെറിയൊരു മാറ്റം എന്തെങ്കിലും വരുത്തി കൊടുക്കുക.
ഒരു 10-30 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
ഏകദേശം ഒരു 2.5 രൂപ ലെവലില് ലോണും കയറും.
ആ, അപ്പോൾ മാക്സിമം നല്ല ട്രാക്കിന് ഫുൾ ഓണിന് നമുക്ക് ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
അതെ, ഫുൾ ലോൺ രൂപത്തിൽ കയറും. ഏകദേശം ചിലപ്പോൾ ഒരു 5 രൂപ 10 രൂപയൊക്കെ കൂട്ടിക്കഴിഞ്ഞാൽ വണ്ടി ഇറങ്ങും.
ഇറക്കാം.
നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. റീപ്ലേസ് ഒന്നുമില്ല, പക്ക വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ, നമുക്ക് സിംഗിൾ ഓൺഷിപ്പ് ആണ് വരുന്നത്.
അതിന്റെ ക്വാളിറ്റി വണ്ടി കാണുന്നുണ്ട്.
ഓക്കെ,
അതേ ലെവലിൽ വണ്ടി നിൽക്കുന്നുണ്ട്.
അടുത്ത നമ്മൾ ഏറ്റവും ടോപ്പ് ലോഡിൽ ആസ്റ്റ ഓപ്ഷനിൽ ഫ്ലൂ എലൈറ്റ് i20-ന്റെ സെക്കൻഡ് ജനറേഷൻ ഇല്ലേ?
അതെ.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
2018 മോഡല്, സിംഗിൾ ഓണർ, 80,000 kilometre.
Okay, ഡീസലാണോ അതോ പെട്രോൾ ആണോ വരുന്നത്?
ഡീസലാണ്.
ഡീസൽ. സോ നല്ല മൈലേജ്, നല്ല പെർഫോമൻസ്, റിയറിൽ AC vent, hand rest, push button starting, auto climate control, AC, company inbuilt stereo കാര്യങ്ങൾ എല്ലാം 6 ഗിയറിൽ വരുന്ന ഡീസലിൽ നല്ല മൈലേജ് കിട്ടുന്ന വണ്ടി അല്ലേ?
അതെ അതെ.
18 മോഡൽ. കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
ഇത് 80,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
80,000 കിലോമീറ്റർ. ഓക്കെ, നല്ല നമ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
അതെ.
എത്ര ചോദിക്കുന്നത് നമ്മളിതിന്?
ഇത് നമ്മൾ 6,85,000 രൂപ.
6.85.
ആ,
ഏകദേശം എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
എങ്ങനാ?
എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും? ലോണ്
ഒന്ന് കട്ടാക്കിയാണ്.
ഏകദേശം എത്ര രൂപ വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്ക് നല്ലൊരു കസ്റ്റമർ ആണെങ്കിൽ ഏകദേശം ഫുൾ ലോൺ തന്നെ ചെയ്യാം.
ഫുൾ ലോണിന് നമുക്ക് ചെയ്യാൻ പറ്റും.
അതെ.
ഫുൾ ഹിസ്റ്ററൊക്കെ ഉണ്ട്, പക്ക ഗ്യാരണ്ടി
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള പക്ക ഗ്യാരണ്ടി, കറക്റ്റ് വണ്ടി.
വരാൻ പറ്റുന്നു.
ഈ ഒരു ഗ്ലാസ് മാറിയിട്ടുണ്ട്, ഡിക്കി ഗ്ലാസ് മാറിയിട്ടുണ്ട്.
ആ
ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്. നമ്മളിവിടെ നാട്ടില് നമ്മളെ സുഹൃത്ത് ഇറക്കിയ വണ്ടിനെ ഇത് വീട്ടിൽ കുട്ടികൾ കല്ലെടുത്ത് എറിഞ്ഞിട്ട് പൊട്ടിച്ചതാണ്.
ആ ആ ഓക്കെ,
നമ്മൾ സാധാരണ എല്ലാവരും പറയുന്ന ഒരു തേങ്ങ ചാടിയതാണ്, ചക്ക ചാടിയതാണെന്നുള്ള കളവല്ല. ഇത് വണ്ടി ആക്സിഡന്റ് ഇല്ല, ഹിസ്റ്ററി പക്കുള്ള വണ്ടിയാണ്.
അത്ര 100% ഗ്യാരണ്ടി വരാൻ പറ്റും.
അതെ, നമുക്ക് പേഴ്സണലായിട്ട് അറിയുന്ന ആളെ വണ്ടിയാണ് ഇത്.
ആ
ഞാൻ ഒരു ക്രിസ്റ്റം എക്സ്ചേഞ്ച് ചെയ്തതാണ്, നമ്മുടെ സുഹൃത്തിന്റെ വണ്ടി തന്നെയാണ്.
ഓക്കെ,
അതുകൊണ്ടാണ് നമ്മൾ ഇത് കുട്ടികൾ കല്ലെടുത്ത് എറിഞ്ഞിട്ട് വീട്ടിൽ നിന്ന് കുട്ടികൾ കളിച്ച് പൊട്ടിച്ചാണ് ഈ ഡിക്കി ഗ്ലാസ്.
യെസ്. അപ്പൊ നമുക്കിത് ട്രാക്കിനെ ഫുൾ ഓൺലൈൻ വണ്ടി ഇറങ്ങും.
അതെ, ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
ഡീസൽ വണ്ടിയാണ് വരുന്നത് അല്ലേ? ഇത് നമുക്ക് ടൊയോട്ട കൊറോള ഓൾട്ടിസ് റീവണ്ടിയാണ് അല്ലേ?
അതെ, ഫ്രീ വണ്ടിയാണ്.
നിലവിലിപ്പോൾ കേരളത്തിലെ നമ്പർ കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഒരു സെമി പ്രീമിയം ലെവലിൽ ഒരു വാഹനം നോക്കുന്നവർക്ക് നല്ലൊരു ബെസ്റ്റ് ഓപ്ഷനാണ്.
അതെ.
സോ നല്ല മൈലേജ് കാര്യങ്ങൾ, നല്ല സ്പേസ്, യാത്രാ കംഫർട്ട് ഒക്കെ ഉദ്ദേശിക്കുന്നവർക്ക് നല്ലൊരു അടിപൊളി വാഹനമാണ് അല്ലേ? അപ്പൊ എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2013 മോഡല്.
കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
80,000 കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, പെട്രോളിലാണ് ഈ വണ്ടി വരുന്നത്.
പെട്രോൾ ആണ് വരുന്നത് അല്ലേ?
ആ.
യെസ്. എത്ര നമ്മൾ ചോദിക്കുന്നത്?
ഇത് 3.5 ലക്ഷം രൂപ.
3.5 ലക്ഷം രൂപ അല്ലേ?
അതെ,
യെസ്. ഏകദേശം നമുക്ക് ലോണൊക്കെ ചെയ്യാൻ പറ്റുമോ?
ഒരു 3 രൂപ ലെവലിലൊക്കെ ലോണും ചെയ്യാം.
ലോണ് 19 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
അതെ. ആ, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. ഓടിക്കാനൊക്കെ നല്ല പെർഫെക്റ്റ്. വെറും 80,000 ഓടിയിട്ടുള്ളൂ.
ഓക്കെ, നമുക്ക് അത്രയും ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന വണ്ടിയില്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. അതെ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. വണ്ടി നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ഓക്കെ, അടുത്തതാണോ ചെറിയൊരു ബഡ്ജറ്റിൽ ഡീസൽ swift, സാധാരണക്കാരന് ഒരു ബഡ്ജറ്റിൽ കൊണ്ടാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനമാണ്. അത്യാവശ്യം നല്ല മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടുന്ന വണ്ടി. എങ്ങനെയായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽസ്?
ഇത് 2008 മോഡല്, 28 ലാസ്റ്റ് വരെ പുതിയ പേപ്പർ എടുത്ത വണ്ടി.
ഓക്കെ, 28.
ഇൻഷുറൻസ് പുതിയത് ചെയ്ത് കൊടുക്കുകയും ചെയ്യും.
ഓക്കെ, അപ്പോൾ പേപ്പർ കാര്യങ്ങളെല്ലാം പക്കയാണ്.
എല്ലാം പക്കയാണ്.
മെക്കാനിക്കലൊക്കെ ഫിറ്റ് അല്ല വണ്ടി?
അതെ.
ഓക്കെ, നിലവിൽ നമുക്കൊരു വർക്ക് കാര്യങ്ങളൊന്നും ചെയ്യിക്കാനില്ലല്ലോ?
മെക്കാനിക്കലൊക്കെ ഫിറ്റ്. ഇല്ല, അപ്പൊ നിലവിലൊന്നും ചെയ്യിക്കാനൊന്നുമില്ല. റണ്ണിങ് കണ്ടീഷൻ വണ്ടിയാണ്. പുതിയ ഇൻഷുറൻസ് എടുത്തു കൊടുക്കും. 28 നവംബർ വരെ ടാക്സും റിന്യൂവലും അതും പേപ്പറും ഫിറ്റാണ്.
പേപ്പറുണ്ട്. ഓക്കെ, എത്ര നമ്മൾ ചോദിക്കുന്നത്?
ഈ വണ്ടി നമ്മൾ 1,85,000 രൂപക്ക് കൊടുക്കാം.
1.85 അല്ലേ?
1.85-ന് കൊടുക്കാം നമുക്ക്.
ഓക്കെ, ലോൺ സൗകര്യം ഉണ്ടാവും നമുക്ക്?
പുതിയ ഇൻഷുർ എടുത്ത് കൊടുക്കാം. ലോണ് സേട്ട് ലോൺ 1 ലക്ഷം രൂപന്റെ ഉള്ളിലേ കിട്ടുള്ളൂ.
നമുക്ക് കിട്ടുള്ളൂ അല്ലേ?
ആ,
അപ്പോൾ നമുക്ക് നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി, പേപ്പർ കാര്യങ്ങൾ മെക്കാനിക്കലൊക്കെ ഫിറ്റ് ആയിട്ടുള്ള VDI option ഇല്ല,
അതെ, 2008 സെക്കൻഡ് ഓണർ, 1.65 ഓടിയ വണ്ടി.
65 കോടി വണ്ടി അല്ലേ?
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നും ഇല്ലാത്ത നല്ല വൃത്തിയുള്ള വണ്ടി.
ആ, അവിടെ നമ്മളെല്ലാവരും അന്വേഷിക്കുന്ന ഒരു വാഹനമാണ് TOYOTA ETIOS LIVA. രണ്ടെണ്ണം വരുന്നുണ്ട്, രണ്ട് നമുക്ക് ഡുവൽ ടൂൺ ആണ്, വൈറ്റ് ആൻഡ് ബ്ലാക്ക്. ഇത് നിലവിൽ കേൾട്ടം BK number ഇല്ല, റീവണ്ടിയാണത്.
റീ വണ്ടിയാണ്.
ഓക്കെ, എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
2018 മോഡല്, സെക്കൻഡ് ഓണർ വണ്ടി, 1.5 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
18 മോഡല്. ആ,
വണ്ടി GD ഓപ്ഷനിലാണ് വരുന്നത്. VXD രൂപത്തിൽ ചെറുതായിട്ടൊക്കെ വർക്ക് എടുത്തതാണ്.
ഓക്കെ,
ഇത് നമുക്ക് 5,60,000 രൂപ കൊടുക്കാം.
5.60 അല്ലേ?
ആ, ചെറിയ മാറ്റം എന്തെങ്കിലും വരുത്തി കൊടുക്കുകയും ചെയ്യാം.
ഓക്കെ ഓക്കെ, ഇന്ത്യയിലൊക്കെ നല്ല കിടുവാണ്.
അതെ,
മേജർ ആക്സിഡന്റ് ക്ലൈം ഒന്നുമില്ലല്ലോ?
ഇല്ല, മേജർ ആക്സിഡന്റ് കാര്യങ്ങൾ ക്ലെയിം ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല. എത്ര ലോണ് ഏകദേശം എത്ര വരെ ചെയ്യാൻ പറ്റും?
നല്ല ക്വാളിറ്റി ഉള്ള. ഇതുവരെ 5 രൂപ ലെവലിലൊക്കെ ലോൺ ചെയ്യാം.
അപ്പൊ ചെറിയൊരു പൈസ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം, വണ്ടി ഇറക്കാം അല്ലേ?
ചെറിയ പൈസക്ക് വണ്ടി ഇറക്കാം.
അടുത്ത ഒരു 7 സീറ്റർ, അതും നമുക്ക് ടാക്സി പർപ്പസിലുള്ള ഒരു അടിപൊളി വാഹനമാണ് മാരുതി സുസുക്കി എർട്ടിഗ അല്ലേ?
അതെ, 2016 മോഡല് ഹൈബ്രിഡിൽ വരുന്ന VDI option വണ്ടി.
ഓക്കെ, സോ നല്ല മൈലേജും ഉണ്ടാവും, ഡീസൽ വണ്ടിയാണ്, 7 സീറ്റർ ആണ്.
അതെ, ഇത് 1,80,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു? ആ,
കമ്പനി സർവീസ് ഉണ്ട്. 1.75-ല് സർവീസ് ചെയ്താണ്.
ഓക്കെ,
മേജർ ആക്സിഡന്റോ ക്ലെയിമോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി. സിംഗിൾ ഓണർഷിപ്പിലാണ് വണ്ടി വരുന്നത്.
ഓക്കെ, പെരിന്തൽമണ്ണ രജിസ്ട്രേഷനും അല്ലേ?
അതെ, പുതിയ ഇൻഷുറൻസും എടുത്തു കൊടുക്കാം. ടാക്സും ബ്രേക്കും ടൈമും ഉണ്ട്.
ഓക്കെ, എത്ര ചോദിക്കുന്നത് നമ്മളിതിന്?
ആ, ഇത് നമുക്ക് 6,10,000 രൂപക്ക് കൊടുക്കാം.
6.10.
ആ, ഒരു 5 രൂപ 5.5 രൂപ ലെവലിലൊക്കെ ലോൺ ചെയ്യാം.
ലോൺ ഏകദേശം
5 രൂപ ചെയ്യാം.
ട്രാക്കിന് 19 രൂപ വണ്ടി ഇറക്കാം അല്ലേ?
അതെ.
അടുത്ത ഒരു കിഡ്ലം വാഹനമാണ്, ഡീസൽ വേരിയന്റിൽ ഒരു ഫോർഡ് എക്കോസ്പോർട്ട്, അതും ടൈറ്റാനിയം അല്ലേ?
അതെ, ടൈറ്റാനിയം.
എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
2017 മോഡല്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, 1,05,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓ, സിംഗിൾ ഓൺഷിപ്പ് ആണ് വരുന്നത്. 1,05,000 കിലോമീറ്റർ.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി.
ഓക്കെ, ഏകദേശം ഒരു 20 മൈലേജ് കിട്ടും.
അതെ.
നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി. അതും 5 അലോയ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
ആ, ഇത് നമുക്ക് 6,10,000 രൂപ.
എത്ര ചോദിക്കുന്നു നമ്മളിതിന്? 6.10 അല്ലേ?
ആ,
ഏകദേശം നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഇതൊരു ഏകദേശം ഒരു 5.5 രൂപ ലെവലിലൊക്കെ ലോൺ ചെയ്യാം.
ആ, 10-60 രൂപ ഉണ്ടെങ്കിൽ ട്രാക്കുള്ളവർക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
ഒരു 50-60 രൂപ ഉണ്ടായി കഴിഞ്ഞാൽ വണ്ടി ഇറക്കാൻ കഴിയും.
ആ, യെസ്. അടുത്താണ് വീണ്ടും ഒരു innova യാണ്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് 2014 മോഡല്.
14 മോഡല്.
ആ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, 1.5 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുള്ള റീ വണ്ടിയാണ്.
ഏതായിരുന്നു? ഓക്കെ, ആ
കമ്പനി സർവീസ് ഉണ്ട്.
ഓക്കെ, സ്റ്റെയറൊക്കെ പക്കയാണ്.
മിസ്റ്ററൊക്കെ പക്കയാണ്. മെക്കാനിക്കലൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി.
ഓക്കെ, നമുക്ക് അത്യാവശ്യം സ്കേറ്റിങ് കാര്യങ്ങളൊക്കെ അഡീഷണൽ വന്നിട്ടുണ്ട്.
അതെ അതെ.
അപ്പം നിലവിൽ കേൾട്ടൺ BKയിൽ നമ്പർ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു വണ്ടിയാണ്. എത്ര ചോദിക്കുന്നത് നമ്മൾ ഈ ഒരു വാഹനത്തിന് തന്നെ?
ഇത് 5.5 രൂപ.
5.5 രൂപ അല്ലേ?
ആ,
ഒരു innova ഏറ്റവും ബഡ്ജറ്റ് റേഞ്ചിൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. അപ്പൊ അടിപൊളി വണ്ടിയാണ്. നമുക്ക് പേപ്പർ കാര്യങ്ങളെല്ലാം ഫിറ്റാണ്. അപ്പോൾ ഇതിന് ലോൺ സൗകര്യം ഉണ്ടാവും നമുക്ക്?
ഇതൊരു 3.5 രൂപ 4 രൂപന്റെ ഉള്ളിലായിട്ട് ലോൺ ചെയ്യാം.
ലോണോ ഒരു 1.5 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം. ഏറ്റവും വലിയ ഹൈലൈറ്റ് പറഞ്ഞാൽ ബഡ്ജറ്റ് റേഞ്ചിൽ അല്ലേ, വെറും 5.5 ലക്ഷം രൂപ അല്ലേ?
അതെ അതെ, 1.5 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സർവീസുള്ള വണ്ടിയാണ്.
5 സർവീസും ഉണ്ട് അല്ലേ?
അവിടെ സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇവിടെ നിന്ന് നമ്മൾ നമ്പർ ആക്കിയപ്പോൾ സെക്കൻഡ് ഓണർ ആയതാണ്.
സെക്കൻഡ് ഓണർ ആയി.
ആ, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ഓക്കെ, Then വീണ്ടും നമുക്കൊരു Toyota Etios Liva dual tone തന്നെയാണ് വരുന്നത്, വൈറ്റ് ആൻഡ് ബ്ലാക്ക്. ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
ഇത് 2014 മോഡല് Etios Liva GD.
ആ ആ
ഇത് 1,70,000 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
ആ
3,85,000 രൂപ കൊടുക്കാം. മേജർ ആക്സിഡന്റോ റീപ്ലേസ് ഒന്നുമില്ല. മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
ഒന്നുമില്ല, ക്വാളിറ്റി ഉള്ള വണ്ടി. ആ,
മേജർ ആയിട്ടുള്ള ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. പുറത്തുനിന്ന് വരുന്ന വണ്ടിയാണ്. വണ്ടിമല്ലാതെ ബോഡിമേൽ ആക്സിഡന്റ് വർക്കൊന്നുമില്ല.
ഓക്കെ, മെക്കാനിക്കലൊക്കെ ഫിറ്റാണ് വണ്ടി, ഫിറ്റാണ്.
മെക്കാനിക്കൊക്കെ ഫിറ്റാണ്.
നിലവിൽ വർക്കും ചെയ്യിക്കാനില്ല.
അതെ, ഇതൊരു 3 3.25 രൂപേൻ്റെ ഉള്ളിൽ ലോൺ ചെയ്യാം.
ലോൺ നമുക്ക് ഏകദേശം എത്ര വരെ ചെയ്യാൻ പറ്റും? ലോൺ ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിന്ന് കാർടെക്കിലായിരുന്നു. അപ്പോൾ പുതിയൊരു ഷോറൂമാണ്, ലൊക്കേഷൻ മറക്കണ്ട. മലപ്പുറം ജില്ലയിലെ മലപ്പുറം പാലക്കാട് കാലിക്കറ്റ് നാഷണൽ ഹൈവേയിൽ മേൽമുറി 27-ലാണ്. സുൽത്താൻ പാലസ് ഹോട്ടലിൻ്റെ അടുത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്പർ കാര്യങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. ജുനൈദ് ആയിരുന്നു കൂടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അതാണ് നല്ല ക്വാളിറ്റി ഉള്ള ബഡ്ജറ്റ് കാറുകളുടെ നല്ലൊരു ശേഖരം ഇവിടെ ഉണ്ട്. സോ ഈ പെരുന്നാളിനൊക്കെ വാഹനം നോക്കുന്നത് തീർച്ചയായിട്ടും നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശം തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ വീണ്ടും കാണാം. സ്മി റിയാസ് ആൻഡ് ജുനൈദ് ഖാ സൈനിങ് ഓഫ്.